നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹം ഇന്ന് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് നടന്നത്. വിവാഹത്തിന് വളരെ കുറച്ചുപേർ മാത്രമാണ് പങ്കെടുത്തിരുന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷം ഹയാത്ത് ഹോട്ടലിൽ നടന്ന വിരുന്നിൽ നിരവധി പ്രമുഖരാണ് എത്തിയതും. mohanlal, ദിലീപ്, കാവ്യ മാധവൻ എന്നിവരൊക്കെ വിവാഹ സൽക്കാരത്തിൽ എത്തിയിരുന്നു. ഇതിൽ തന്നെ mohanlal എത്തിയ നിമിഷങ്ങളായിരുന്നു ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ വൈറലായതും. രാവിലെ മുതലേ ഇത് ഷെയർ ചെയ്യപ്പെടുകയാണ്. mohanlal ഇപ്പോൾ L360 എന്ന തരുൺമൂർത്തി ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു സാധാരണക്കാരനായി എത്തുന്ന mohanlal ആ റോളിലേക്ക് mohanlal മാറിയപ്പോൾ mohanlal ഇനും ഫുള്ളായിട്ട് ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് ആരാധകർ സമ്മതിക്കുന്നു. അപ്പോഴാണ് mohanlal ഇനെ ജയറാമിന്റെ മകളുടെ വിവാഹ ചടങ്ങുകളിൽ കാണാനായതും. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. mohanlal ഇന്റെ വേഷവും ഒക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു സോഷ്യൽ മീഡിയയിൽ. മുഖ്യമന്ത്രി പിണറായി വിജയനും മാളവികയുടെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനെത്തി. വെള്ളക്കുറുത്ത ധരിച്ചാണ് ലാലേട്ടൻ എത്തിയത്. ദിലീപും കാവ്യയും ഒപ്പം മക്കളും ഉണ്ടായിരുന്നു. പിങ്ക് നിറത്തിലുള്ള സാരിയിൽ അതിമനോഹരിയായിട്ടാണ് കാവ്യ വന്നത്. ദിലീപിനെ കൈപിടിച്ച് മഹാലക്ഷ്മി മീനാക്ഷിയും ഉണ്ടായിരുന്നു. സുശീൽ ശ്യാം വിവാഹ സൽക്കാരത്തിന് എത്തിയിരുന്നു. നിരവധി താരങ്ങളാണ് എത്തിക്കൊണ്ടിരുന്നത്. ഇതിനിടെയായിരുന്നു mohanlal മാത്രമെത്തിയ വീഡിയോ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയതും. ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും മാതാപിതാക്കളുടെയും സ്വപ്നമാണ് മകളുടെ വിവാഹമെന്നും ജയറാമും പാർവതിയും പ്രതികരിച്ചിരുന്നു. 32 വർഷം മുമ്പ് ഗുരുവായൂരപ്പന്റെ നടയിൽ ഇതുപോലെ താലികെട്ടാനുള്ള ഭാഗ്യം തങ്ങൾക്കുണ്ടായെന്നും ജയറാം പറയുകയുണ്ടായി. ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു ഇന്നത്തെ ഈ വിവാഹവും അതിലെ ചടങ്ങുകളും എല്ലാം. മാളവികയെ കല്യാണ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചുകൊണ്ട് വന്നതും ജയറാമാണ്. ജയറാമിന്റെ മടിയിലിരുന്ന മാളവികയുടെ കഴുത്തിൽ നവനീത് താലി ചാർത്തി. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു മാളവികയുടെ വേഷം. തമിഴ് സ്റ്റൈലിലാണ് മാളവിക സാരി ഉടുത്തത്. ഒരിടത്ത് ജയറാമിന്റെ മകളുടെ വിവാഹത്തിൽ എത്തിയ താരങ്ങളുടെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. അതിൽ ഏറ്റവും കൂടുതൽ വൈറലായത് mohanlal എത്തിയ നിമിഷങ്ങളായിരുന്നു. mohanlal ഇനെ നിരവധി താരങ്ങൾ മീറ്റ് ചെയ്യുന്നതും സംസാരിക്കുന്നതും ഒക്കെ കാണാവുന്നതാണ്. അപ്പോഴാണ് mohanlal സിനിമയുടെ അപ്ഡേറ്റുകളുമായി സോഷ്യൽ മീഡിയയിൽ മൂവി അനലിസ്റ്റുകളും എത്തിയത്. എമ്പുരാൻ എന്ന സിനിമയുടെ പുതിയ അപ്ഡേറ്റ് ആണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നതും. mohanlal ഇന്റേതായി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. സംവിധായകൻ പൃഥ്വിരാജ് mohanlal ഇന്റെ എമ്പുരാൻ എന്ന ചിത്രം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു ഇടവേളയാണ്. ചെന്നൈയിൽ ചിത്രീകരണം പൂർത്തിയായതായി എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിരാജ് വ്യക്തമാക്കിയിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അത് കഴിഞ്ഞ് വലിയൊരു ഇടവേളയ്ക്ക് പോയി. ആ സമയത്താണ് mohanlal L360 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി ഒരുങ്ങിയതും. ഇപ്പോൾ ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗാണ് അണിയറയിൽ mohanlal ഇന്റേതായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ എമ്പുരാന്റെ അടുത്ത ഷെഡ്യൂളിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. അത് എവിടെയായിരിക്കും എന്നതിന്റെ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഗുജറാത്തിലും mohanlal ഇന്റെ എമ്പുരാന്റെ ചെറിയൊരു ഭാഗം ചിത്രീകരിക്കുന്നുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വമ്പൻ ഹിറ്റായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് mohanlal നായകനായി നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്നതിനാൽ അപ്ഡേറ്റുകൾ ചർച്ചയാകാറുണ്ട്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായിട്ടായിരുന്നു പ്രധാനമായും mohanlal എത്തിയത്. ഖുറേഷി എബ്രഹാം ലൂസിഫറിന്റെ അവസാന ഭാഗത്തും പ്രത്യക്ഷപ്പെട്ടു. എമ്പുരാനിലും സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായി mohanlal ഉണ്ടാകുമെന്നും തിരുവനന്തപുരം, കൊച്ചി തുടങ്ങിയ ഇടങ്ങളിലാകും ആ ചിത്രീകരണം വൈകാതെ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്തത് കേരളത്തിലേക്കാണ് ഷെഡ്യൂൾ എത്താൻ പോകുന്നത് എന്ന വിവരങ്ങൾ നിൽക്കെയാണ് ഗുജറാത്തിലും mohanlal ഇന്റെ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ട് ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ലഡാക്ക്, UK, USA, Chennai എന്നിവിടങ്ങളുടെ ഷെഡ്യൂളുകൾ കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഷെഡ്യൂൾ ഗുജറാത്തിലാണ് നടക്കാൻ പോകുന്നത് എന്നാണ് പുതിയ വിവരങ്ങൾ സൂചിപ്പിച്ചത്. ഗുജറാത്ത് ഷെഡ്യൂൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും എന്ന് പറയുമ്പോൾ ഈ ഷെഡ്യൂളിൽ mohanlal ഉണ്ടോ എന്നത് ഇനി അറിയേണ്ടതുണ്ട്. കാരണം mohanlal L360 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കുകൾ ആണല്ലോ. എന്തായാലും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പൃഥ്വിരാജ് എന്നതാണ് ഈ അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്.